തന്നെ ഈ മുഹമ്മദ് റിയാസ് ഇട്ടൊരു നല്ല പണിയാണ് രാജീവ് ചന്ദ്രശേഖർ കൊടുത്തിരിക്കുന്നത്. കാരണം പലപ്പോഴും കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും ഇവരുടെ ക്രെഡിറ്റ് ആക്കിക്കൊണ്ട് ഇത്തരത്തിൽ പടമടിച്ച് വരികയും പോസ്റ്റർ അടിക്കുകയും ബാനർ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിട്ടുള്ള കിടിലം പണിയാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
ശരിയാണ്, രാജീവ് ചന്ദ്രശേഖരനെ വലിയ രീതിയിൽ അപമാനിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റിയാസ് രംഗത്തെത്തിയിരുന്നു. അന്താരാഷ്ട്ര വിഴിഞ്ഞത്തെ അന്താരാഷ്ട്ര തുറമുഖ ഉദ്ഘാടനം ചെയ്യാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്ന വേദിയിൽ സ്വാഭാവികമായും ബി ജെ പി ആണ് കേന്ദ്രം ഭരിക്കുന്നത്. അപ്പോൾ kerala ത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ പ്രധാനമന്ത്രി kerala ത്തിലേക്ക് എത്തുമ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ വേദിയിൽ ഉണ്ടാകും. സ്വാഭാവികമായ ഒരു കാര്യമാണ്. ഈ സി പി എമ്മിന് ആരും പ്രധാനമന്ത്രി ആവാത്തത് കൊണ്ട് അവർക്ക് ഈ പ്രോട്ടോകോൾ അറിയില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രി വരുന്നതിനും കുറച്ച് സമയങ്ങൾക്ക് മുൻപ് വേദിയിൽ കയറിയിരുന്നു. എന്നിട്ട് അദ്ദേഹം മുദ്രാവാക്യം വിളിച്ച കൂട്ടത്തിൽ അദ്ദേഹം എഴിച്ചു നിന്ന് വിളിച്ചു. ഇതാണ് അദ്ദേഹം ചെയ്ത വളരെ കൊടിയ കൊലപാതക കുറ്റം എന്ന് പറയുന്നത്. അപ്പോൾ റിയാസും ഗോവിന്ദനും ബാക്കി ഉള്ളവരും ഒക്കെ മന്ത്രി ധനമന്ത്രിയും ഒക്കെ വേ സദസ്സിലാണ് ഇരിക്കുന്നത്. വേദിയിലോട്ട് ക്ഷണം കിട്ടിയില്ല. അപ്പോ സദസ്സിലിരുന്നപ്പോൾ മാധ്യമങ്ങൾ വന്ന് ചോദിച്ചു, എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ കണ്ടില്ലേ രാജീവ് ചന്ദ്രശേഖർ അല്പത്തരമല്ലേ ഇതൊക്കെ, നാണമില്ലേ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു. പിന്നീട് അത് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തിരിച്ച് കൃത്യമായി മറുപടി കൊടുത്തപ്പോൾ റിയാസ് പറഞ്ഞു അദ്ദേഹത്തെ വല്ല ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറുപടിയൊക്കെ കൊടുത്തു. അന്നേ ഓങ്ങി വെച്ചതാണ് രാജീവ് ചന്ദ്രശേഖർ, നിനക്കിട്ടൊരു പണി ഉടൻ തന്നെ ഞാൻ തരും.
അല്ല, ഈ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത് മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായിട്ടും ഈ വിഴിഞ്ഞം ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ഒരു ചടങ്ങിന് ക്ഷണിക്കുമ്പോൾ പിന്നീട് പ്രോട്ടോകോൾ പ്രകാരം അതിൻ്റെ ആരെയൊക്കെ പങ്കെടുപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ അതനുസരിച്ചാണ് അത് വരുന്നത്.
അതെ,
പക്ഷേ പിന്നെ ഇതിനകത്ത് വന്ന് ഇത്തരം പരിഭവം പറഞ്ഞിട്ട് എന്ത് കാര്യം?
അല്ല, സീറ്റ് കിട്ടാത്തതിന്റെ ഒരു ചമ്മലും നാണക്കേടും ഒക്കെ ഉണ്ട്. രാജീവ് ചന്ദ്രശേഖർ വേദിയിലിരിക്കുമ്പോൾ മരുമകനായ ഞാൻ, പിന്നെ എന്താ പിണറായി രാജവംശത്തിലെ അടുത്ത തലമുറക്കാരനാണ് ഞാൻ, അടുത്ത രാജ രാജാവാണ് ഞാൻ, ഞാനിങ്ങനെ സദസ്സിലിരിക്കുമ്പോൾ ബി ജെ പി അധ്യക്ഷൻ കയറി വേദിയിലിരിക്കുക എന്നൊക്കെ പറയുന്നത് അതും പ്രധാനമന്ത്രിയുടെ അടുത്ത്
അല്ല, അത് ബി ജെ പി അധ്യക്ഷനും കുറച്ച് പ്രശ്നം പറ്റി. അതായത് ബി ജെ പി അധ്യക്ഷൻ അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിച്ചു, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
വിളിച്ചു.
ആ ആ പിന്നെ ഒരുപാട് ഒരുപാട് നേരത്തെയും വന്നിരുന്നു.
അദ്ദേഹം അങ്ങ് ആ ഒരു ആവേശത്തിൽ വിളിച്ചു പോയി. ഒരുപാട് നിങ്ങൾ റിയാസിന്റെ ആളാണോ?
അതെ അതെ, അല്ലല്ല, ഞാൻ അതുകൊണ്ടല്ലേ എല്ലാം പറയണമല്ലോ പറയുമ്പോൾ.
ആ പറയുമ്പോ എല്ലാം പറയണല്ലോ.
അതെ.
അപ്പൊ എന്തായാലും പറഞ്ഞു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞു, അത് കണക്കിന് കിട്ടി.
അറിഞ്ഞു.
പിന്നെ ഇന്നലത്തെ പത്രങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഇന്നലത്തെ പത്രത്തിന്റെ ഫ്രണ്ട് പേജുകളിലെല്ലാം അമ്മാവന്റെ മരുമകന്റെ തലയാണ് മുകളിൽ, എന്ന് വെച്ചാൽ താഴെ, എന്നിട്ട് താഴെ സ്മാർട്ട് സിറ്റി റോഡ് ഉദ്ഘാടനം, പൊതുമരാമത്ത് മന്ത്രി മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഇതൊക്കെ വെച്ചു.
ആ അതെ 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 അതെ
ഇതിന് ഫണ്ട് നൽകുന്നത് കേന്ദ്രമാണ്.
അതെ അതെ
കേന്ദ്രത്തിന്റെ ഫണ്ട് കൊണ്ടാണ് ഈ റോഡ് വികസനം. കാരണം ഇത് നേരത്തെ കൊടുത്തതാണ് ഈ ഫണ്ടുകളെല്ലാം.
റോഡുകളെല്ലാം വരുന്നത്.
സംസ്ഥാനമായിട്ട് ഇഴച്ചപ്പോൾ കേന്ദ്രം തന്നെ നേരിട്ടിറങ്ങി ഈ റോഡുകൾ വികസിപ്പിക്കാൻ അല്ലെങ്കിൽ റോഡുകൾ ശരിയാക്കാനായിട്ട് തീരുമാനിച്ചതാണ്. അതിനെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി അമ്മാവനും മരുമോനും ശ്രമിച്ചപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരന് പഴയ ചൊരുക്ക് കിടക്കുകയാണ്.
ഉം, അതെ.
അദ്ദേഹം അത് ഇവിടെ അങ്ങ് പ്രയോഗിച്ചു. അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഇതൊക്കെ അല്പത്തനമല്ലേ, കുറച്ച് ലേശം നാണവും മാനവും ഉളുപ്പും ഒക്കെ വേണ്ടേടേ കണ്ടവന്റെ പിന്നെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ എന്നുള്ള തരത്തിൽ അദ്ദേഹം പോസ്റ്റ് ഇട്ട് റിയാസിന് നാണം കെടുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം. അതെ അതെ. ഉം.
അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇപ്പൊ വൈറലായി ചർച്ചയാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലപ്പുറം അദ്ദേഹം ഇട്ട പോസ്റ്റിന് താഴെ വന്ന കമന്റുകളാണ് ഇദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ടാണ് കമന്റുകൾ മുഴുവൻ രാജീവ് ചന്ദ്രശേഖരനെ പിന്നെ അനുകൂലിച്ചുകൊണ്ട്.
അതെ അതെ.
അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: അല്പത്തരമല്ലേ, ഒരു മാന്യത വേണ്ടേ? നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തിരുവനന്തപുരത്തെ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ സ്വന്തമെന്ന് അവകാശപ്പെടുകയാണ് പിണറായി സർക്കാരും കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകനും. രാജ്യത്തെ നൂറ് സ്മാർട്ട് നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരത്തെ കേന്ദ്ര നഗരവികസന മന്ത്രാലയം തിരഞ്ഞെടുത്താണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് സ്മാർട്ട് നഗരത്തിന്റെ ഒന്നാം ഘട്ട പദ്ധതി പോലും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച സമയത്ത് പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാരിനും തിരുവനന്തപുരം നഗരസഭയ്ക്കും കഴിഞ്ഞിട്ടില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് സംസ്ഥാനത്തിന്റെ പിടിപ്പുകേടിനെ മറികടന്ന് പദ്ധതികൾ പൂർത്തിയായി. ഇപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ മുഖ്യമന്ത്രിയും മരുമകനും എത്തിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ പുതിയ ഒരു പദ്ധതി നടപ്പാക്കുന്നില്ല. ആകെ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് സ്വന്തം സ്റ്റിക്കർ ഒട്ടിച്ച് പേര് മാറ്റി അടിച്ചു മാറ്റുക മാത്രമാണ്. സ്വന്തം പിടിപ്പുകേട് മറച്ചു പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുഖ്യമന്ത്രിയും മരുമകനും സംസ്ഥാന സർക്കാരിന്റെ ഒൻപതാം വർഷം ആഘോഷിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ആഘോഷം? നാടിനെ വികസനത്തിലേക്ക് നയിക്കാൻ വലിയ അവസരങ്ങൾ ഉണ്ടായിട്ട് അതില്ലാതാക്കിയ ഒൻപത് വർഷത്തിന്റെ ആഘോഷമാണോ? രാജ്യം മുഴുവൻ പുരോഗതിയിലേക്ക് നീങ്ങിയപ്പോൾ kerala ത്തിലെ ജനങ്ങൾക്ക് അത് നിഷേധിച്ചതിന്റെ ഒൻപത് വർഷമാണ് ആഘോഷിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിലക്കയറ്റം നേരിടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. വിലക്കയറ്റത്തിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ കേരളം ഒന്നാമതാണ്. അഞ്ച് പോയിന്റ് ഒൻപത് നാല് ശതമാനമാണ് kerala ത്തിലെ വിലക്കയറ്റത്തിന്റെ നിരക്ക്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയാണ് രണ്ടാമത്. രാജ്യത്തിന്റെ മൊത്തം വിലക്കയറ്റ നിരക്ക് പരിശോധിച്ചാൽ മൂന്ന് ദശാംശം ഒന്ന് ആറ് മാത്രമാക്കി പിടിച്ചു നിർത്താൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. സമാനമായ സ്ഥിതിയാണ് തൊഴിലില്ലായ്മ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നേരിടുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണ്. അടുത്തിടെ പുറത്തുവന്ന കണക്ക് പ്രകാരം kerala ത്തിലെ യുവാക്കളുടെ തൊഴിലില്ലായ്മ നിരക്ക് ഏകദേശം ഇരുപത്തി ഒൻപത് ശതമാനമാണ്. കടം മേടിക്കാതെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന കഴിയുന്നില്ല സംസ്ഥാന സർക്കാരിന്.
അതെ.
ആശാവർക്കന്മാർക്ക് നൂറ് രൂപ കൂടി കൊടുക്കാൻ കഴിയുന്നില്ല. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുപ്പത് ശതമാനം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറുന്നു. അങ്ങനെ സമസ്ത മേഖലയും പരാജയപ്പെട്ട ഒൻപത് വർഷമാണ് മുഖ്യനും മകനും മകനും അതിനുപ്പ് ആഘോഷിക്കാൻ പോകുന്നത്.
ഏതായാലും രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖർ ഇതിൻ്റെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ നമ്മൾ എല്ലാവരും കരുതിയിരുന്ന അദ്ദേഹം ഭയങ്കര കോർപ്പറേറ്റാണ്, ഭയങ്കര ഒരു പ്രത്യേക തരത്തിൽ മാത്രം സംസാരിക്കുന്ന ആളാണ്. പക്ഷേ അതിന് ഈ ഒരു അവസരം എന്തായാലും രാജീവ് ചന്ദ്രശേഖരന് മൈലേജ് കൂട്ടാനുള്ളൊരു കാരണമായി മാറി ഈ അന്ന് സ്റ്റേജിലിരുന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ടൊവിനോ പറയുന്ന പോലെ എനിക്ക് മുണ്ട് മടക്കി കുത്താനും അറിയാം, തെറി പറയാനും അറിയാം, പറയുന്നു അറിയാം എന്ന് പറയുന്നു.
malayalam പറയാനും അറിയാം.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം കുറച്ച്, കാരണം ഈ പറഞ്ഞ സുരേന്ദ്രനെ പോലെ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു കരിസ്മയുള്ള ഒരു നേതാവ് മാറിയിട്ട് വരുന്നൊരു കോർപ്പറേറ്റാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കിടയിൽ എത്രമാത്രം ഇയാൾക്ക് ശോഭിക്കാൻ കഴിയും എന്നൊക്കെയുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം സ്കോർ ചെയ്യേണ്ടിടത്ത് സ്കോർ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രിയൊക്കെ സംബന്ധിച്ച് പറയും
അല്ല, കുറച്ചുകൂടി നന്നായി സുരേന്ദ്രനേക്കാളുള്ള രാഷ്ട്രീയം അറിയാം രാജീവ് ചന്ദ്രശേഖറിന്.
രാഷ്ട്രീയം അറിയാം. അതെ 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 മുഖ്യമന്ത്രിയും ഈ റിയാസുമൊക്കെ ഇത്തരത്തിൽ ഒരു അല്പതരത്തിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട അവർ മുഖ്യമന്ത്രി പുകഴ്ത്തിക്കൊണ്ടൊരു ഡോക്യുമെൻ്ററി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് നിർമ്മിക്കുകയാണ്.
ലെജൻഡ്.
ആ അതെ നിർമ്മിക്കുകയാണ്. അപ്പോൾ ഈ മുഖ്യമന്ത്രി തന്നെ, ഈ പിണറായി വിജയൻ തന്നെ പല അവസരത്തിലും വ്യക്തിപൂജയ്ക്കെതിരെ നിന്നിട്ടുള്ള ആളാണ്.
അതെ, പി ജയരാജനെ ഒതുക്കിയത് വ്യക്തിപൂജ ഉണ്ടല്ലേ?
എൻ്റെ പാ ആ പി ജയരാജൻ്റെ ഒരു പാട്ട് ചെന്താര എന്ന പാട്ട് വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ അത് പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ പാട്ട് പോലും ഇപ്പോൾ കേൾക്കുന്നില്ല പേടിച്ചിട്ട്.
കണ്ണൂരിലെ ചെന്താരകം എന്നൊക്കെ പാട്ട്.
കാരണം എന്ന് പറഞ്ഞാൽ പിണറായിയുടെ പേടിച്ചിട്ട് കേൾക്കുന്നില്ല. ആ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുക. ആ പിണറായി വിജയൻ തന്നെ അന്ന് തിരുവാതിര ഇവരെല്ലാം കൂടെ, അതാണ് ഇ പി ഒക്കെ എവിടെയാണെന്ന് അറിയണ്ടല്ലോ.
അല്ല, ഇ പി ഒക്കെ ഇപ്പോഴും ഉണ്ടോ? എവിടെ
അതെ അതെ ഈ തിരുവാതിര കളിക്കുന്ന കാരണഭൂതൻ്റെ തിരുവാതിര കളിക്കുമ്പോൾ അത് അദ്ദേഹം ഭയങ്കരമായിട്ട് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്.
കാരണഭൂത്?
എന്താണ് ഒരിക്കൽ വി എസിൻ്റെ പിറന്നാളിന് പത്രങ്ങൾ ദേശാഭിമാനി അടക്കം വലിയ പ്രാധാന്യം കൊടുത്തപ്പോൾ അന്ന് പിണറായി വിജയൻ അതിനെ അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. പാർട്ടിയാണ് വലുത്, വ്യക്തിയല്ല എന്ന് പറയുന്നത്. ഇപ്പോൾ പാർട്ടിയുടെ അവസ്ഥ എവിടെ?
ഇപ്പൊ പാർട്ടിയല്ല വലുത്, വ്യക്തിയാണ്.
ആ പിണറായി സർ അല്ലല്ല പിണറായി സർക്കാർ.
പിണറായി സർക്കാർ, ഇടതുപക്ഷ സർക്കാർ എന്നല്ല, പിണറായി സർക്കാർ.
അത് മാത്രമല്ല, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പോലും പിണറായിക്ക് വിധേയനായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര ഗതികെട്ട അവസ്ഥയിലേക്ക് പാർട്ടി എത്തി.
അല്ല, ശ്രീധ ടീച്ചറിനെ കേന്ദ്ര സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ?
ആ അതെ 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 ആ ഇറങ്ങി പൊക്കോളാം.
ഇറങ്ങി പോക്കോ, ഇവിടെ വരാൻ പറ്റില്ല.
എം എ ബേബിക്ക് പോലും ഒന്നും പറയാൻ പറ്റുന്നില്ല പറ്റുന്നില്ല ആ ഒരു അവസ്ഥ.
എ കെ ജി സെന്റർ ഉദ്ഘാടനം ചെയ്യാൻ സാധാരണ ദേശീയ സെക്രട്ടറിയാണ് എ കെ ജി സെന്റർ പോലുള്ള സർക്കാരിന്റെ മന്ദിരങ്ങൾ ഉദ്ഘാടനം ചെയ്യേണ്ടത്.
അതെ ചെയ്യുന്ന
ഇവിടെ കാണികളുടെ സ്ഥാനത്താണ് എം എ ബേബിയുടെ അവസ്ഥ.
ആ അതെ അത്ര അവസ്ഥയിലേക്ക്, എത്ര ഗതികെട്ട അവസ്ഥയിലേക്ക് എല്ലാം പിണറായിലേക്ക് എന്ന രീതിയിൽ, അല്ലെങ്കിൽ പിണറായി ഇപ്പോൾ മരുമകനിലേക്ക് എന്ന രീതിയിലേക്ക് പാർട്ടിയെ കൊണ്ട് ഒതുക്കി, ഷംസീറിനെ ഒതുക്കി, ഒരുപാട് പേരെ അത്തരത്തിൽ ഒരു വലിയ കോൺഗ്രസിലൊക്കെ യുവനിര നന്നായി വരുമ്പോഴാണ് ഇവിടെ സ്വരാജ് അടക്കം ഷംസീർ അടക്കം ഒന്നും അല്ലാതായി മാറുന്നത്.
മരുമകനെ കൊണ്ടുവരാനല്ലേ ഷംസീറിനെ ഒതുക്കിയത്.
രണ്ടാം നിര അല്ലെങ്കിൽ യുവത്വമില്ലാത്ത അവസ്ഥയിലേക്ക്, അതായത് പിണറായിക്ക് ശേഷം ആര് എന്ന്.
പിണറായിക്ക് ശേഷം റിയാസ്, റിയാസിന് ശേഷം ആര്?
ആ അതാ ആ അതെ അതെ ആ അതെ അതെ
വീണയുടെ മകൻ വളർന്നു വരുന്നുണ്ട്. അവന് ശേഷം ആര്? അവന്റെ മക്കൾ അല്ലെങ്കിൽ മകന്റെ മക്കൾ.
പക്ഷെ അത്രയൊന്നും പോവില്ല. ഇത് ഇതിപ്പോൾ ഇതോടുകൂടി ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇതോടുകൂടി സാധ്യത.
കർട്ടൻ ഇതോടുകൂടി വീഴാനാണ് സാധ്യത.
പിണറായിക്കും അത് തന്നെയാണ് ആഗ്രഹം, അവസാന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ അവസാന മുഖ്യമന്ത്രി എന്നുള്ള ആഗ്രഹത്തോടുകൂടി ഇറങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.